ലോലിപോപ്പ്. രചന Anoop Ashokan and Wasim Akram. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Christy, ഞാൻ വന്നു. നിന്റെ ആൻ, നിന്റെ ലോലിപോപ്പ്. അറിഞ്ഞിരുന്നില്ല ഞാൻ, ഒന്നും അറിയിച്ചില്ല നീ. എന്നെ അകറ്റി നിർത്തിയില്ലേ? നീ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചില്ലേ? നിനക്ക് എങ്ങനെ തോന്നി ക്രിസ്റ്റി എന്നെ ഒഴിവാക്കാൻ, എൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ? അത്രമേൽ നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നില്ലേ? നിനക്ക് ഓർമ്മയുണ്ടോ ക്രിസ്റ്റി, നമ്മുടെ പ്രണയത്തിൻ്റെ ആദ്യ മൊട്ടുകൾ വിടർന്ന കാലം? ഇന്ന് എൻ്റെ ഓർമ്മയിലുള്ളത് ആ കാലമാണ്. നമ്മുടെ കലാലയ ജീവിതം, നമ്മൾ ഒരുമിച്ച് പഠിച്ചിരുന്ന സ്കൂളിലെ വാഗമരവും അതിൻ്റെ ചുവട്ടിൽ നിന്ന് സ്വപ്നങ്ങൾ നെയ്തതും ഒരുമിച്ച് നടന്നിരുന്ന വരാന്തയും നേരത്തെ സ്കൂളിൽ വന്നതും വൈകുന്നേരങ്ങളിൽ ബസ് സ്റ്റോപ്പിലേക്കുള്ള നടത്തത്തിനിടയിൽ കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞിരുന്നതൊക്കെയും ഇന്നലെ കഴിഞ്ഞതുപോലെ എൻ്റെ മനസ്സിലുണ്ട് ക്രിസ്റ്റി. ഒരിക്കൽ നിങ്ങളുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ബാച്ചിലെ പിള്ളേരും എൻ്റെ ഹയർ സെക്കൻഡറി ബാച്ചിലെ പിള്ളേരും കൂടി ചെറിയൊരു അടിപിടി ഉണ്ടായ ദിവസം നിനക്ക് ഓർമ്മയില്ലേ? അന്ന് നിന്റെ തലയിൽ ആരോ കല്ലുകൊണ്ടെറിഞ്ഞതും തലപൊട്ടി ചോരയൊഴുകിയതും നീ എൻ്റെ മുന്നിലേക്ക് വന്ന് വീണതും ചോരയൊലിച്ച് കിടക്കുന്നതിൻ്റെ മുകളിലേക്ക് തലകറങ്ങി ഞാൻ വീണതും നീ എന്നെ താങ്ങിയെടുത്തതും ഓർമ്മയുണ്ടോ ക്രിസ്റ്റി? അതിനുശേഷം നിങ്ങൾക്ക് രണ്ടാഴ്ച സസ്പെൻഷൻ കിട്ടിയതും ഞാൻ പേടിച്ച് 2 ദിവസം പനി പിടിച്ച് കിടന്നു ഓർമ്മയുണ്ടോ ക്രിസ്റ്റിക്ക്? അതിനുശേഷമല്ലേ നിന്റെ കൂട്ടുകാരുടെ കളിയാക്കലുകൾ തുടങ്ങിയത്? ഇൻ്റർവെൽ സമയങ്ങളിൽ പുറത്ത് കടയിൽ പോയി ലോലിപോപ്പ് വാങ്ങി വന്നിരുന്ന ഞങ്ങളുടെ ഇടയിലേക്ക് നിന്റെ പേര് ഉറക്കെ വിളിച്ച് പറഞ്ഞിരുന്ന് നിന്റെ കൂട്ടുകാരൻ വിഷ്ണു അല്ലായിരുന്നു? പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ബാച്ചിലുള്ള എല്ലാ പിള്ളേരും ഞങ്ങളെ കാണുമ്പോൾ നിന്റെ പേര് ഉറക്കെ ഉറക്കെ വിളിച്ച് പറയുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും അതൊരു തുടർക്കഥയായി. പിന്നീട് അത് എന്നിലേക്ക് മാത്രമായി ഒതുങ്ങി. ഒരു ദിവസം ഉച്ചക്ക് കടയിൽ നിന്ന് ലോലിപോപ്പ് വാങ്ങി നടന്നു വന്നിരുന്ന എന്നെയും എൻ്റെ കൂട്ടുകാരികളെയും പിടിച്ചു നിർത്തി നിന്റെ കൂട്ടുകാരൻ പറഞ്ഞില്ലേ, അതെ ആൻ, ഇവൻ്റെ പേര് ക്രിസ്റ്റി, ഇവന് തന്നോടൊരു കാര്യം പറയാനുണ്ട്, താനത് കേട്ടിട്ട് പോയാൽ മതി. കേട്ട കാര്യം കൂസാക്കാതെ ഞങ്ങൾ നിങ്ങളെ മറികടന്ന് നടന്നു. പക്ഷേ നീ എൻ്റെ കയ്യിലെ ലോലിപോപ്പ് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഇനി ഈ ലോലിപോപ്പിൻ്റെ അവകാശം നിനക്കാണെന്ന്. എനിക്കന്ന് ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നിരുന്നു. നിന്നെ ദേഷ്യത്തോടൊരു നോട്ടം നോക്കിക്കൊണ്ട് ഞാൻ ക്ലാസ്സിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നീ എൻ്റെ കയ്യിൽ പിടിച്ച് കൈവെള്ളയിലൊരു ഉമ്മ തന്നതും ഞാൻ കരഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് ഓടിയതും കൂടെ ഉണ്ടായിരുന്ന ആൺകുട്ടികൾ അതപ്പോൾ തന്നെ ആൺകുട്ടികളോട് പോയി പറഞ്ഞതും ഇതൊക്കെ കേട്ട് അവരവരുടെ ബാച്ചിൽ പോയി പ്രശ്നമുണ്ടാക്കിയും അത് അടിപിടിയിൽ കലാശിക്കുന്നതിന് മുമ്പ് ടീച്ചേഴ്സ് എല്ലാവരും കൂടി പ്രശ്നം സോൾവ് ആക്കിയതും വൈകുന്നേരം സ്കൂൾ വിട്ടതിന് ശേഷം നിന്നെയും എൻ്റെ കൂട്ടുകാരികളെയും സ്റ്റാഫ് റൂമിൽ വിളിച്ചു വരുത്തി നിന്നെക്കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് എത്ര സന്തോഷത്തോടെയാണ് ഞാനന്ന് വീട്ടിലേക്ക് പോയത്. പിറ്റേന്ന് ക്ലാസ്സിലേക്ക് വന്നപ്പോൾ നല്ല ടെൻഷനുണ്ടായിരുന്നു, ഇനി അവന്മാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന്. എനിക്കറിയില്ലല്ലോ. പക്ഷെ പേടിച്ച പോലൊന്നും സംഭവിച്ചില്ല. പിന്നീടുള്ള 2-3 ദിവസങ്ങളിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ നാലാം ദിവസം കാര്യങ്ങൾ കൈവിട്ടു. അന്ന് നേരം വെളുത്തെഴുന്നേറ്റ് നിന്നെ സ്വപ്നം കണ്ടുകൊണ്ടായിരുന്നു. നീയും ഞാനും മാത്രം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ വരാന്തയിലൂടെ നടക്കുന്നു.
നീ ഒരു ഇളനീല ഷർട്ടും നീലക്കരയുള്ള വെള്ളമുണ്ടും ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോസ് കളർ ചുരിദാറുമാണ് ഇട്ടിരുന്നത്. കൈകോർത്ത് പിടിച്ച് നടക്കുന്നതിനിടയിൽ നീ ചോരയൊലിപ്പിച്ച് എൻ്റെ മുന്നിലേക്ക് വീണ സ്ഥലമെത്തിയപ്പോൾ ഞാൻ വീഴാൻ തുടങ്ങിയതും നീ എന്നെ പിടിച്ചു നിർത്തിയതും ഞാൻ കണ്ണു തുറന്നതും ഒരുമിച്ചായിരുന്നു. വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുന്നാണല്ലോ പറയാറുള്ളത്. എൻ്റെ ഈശോ, ഇതിപ്പോൾ എന്തൊക്കെയാ നടക്കുന്നേ? എനിക്കൊന്നും അറിയാൻ വയ്യ. പിന്നെ അങ്ങോട്ട് നീ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ സ്കൂളിൽ വന്നിരുന്നത്. നിന്നെ കുറേ നോക്കി നീ എൻ്റെ മുമ്പിലേക്ക് വന്നതേയില്ല. ബസ് ഇറങ്ങുന്നത് തൊട്ട് സ്കൂൾ വരെയും സ്കൂളിലെത്തിയാൽ ക്ലാസ് കഴിയുന്നവരെയും തിരിച്ച് ബസ് സ്റ്റോപ്പിലെത്തുന്നവരെയും എൻ്റെ കണ്ണുകൾ നിന്നെ തേടി അലഞ്ഞു. പക്ഷേ നിന്നെ കാണുന്നേയില്ലായിരുന്നു. ആരോടും ചോദിക്കാനും വയ്യ. ചോദിച്ചാൽ അവർ ചിലപ്പോൾ ആൺകുട്ടികളോട് പറഞ്ഞാൽ അമ്മമാർ വന്ന് എന്നെ ശരിയാക്കും. ആകെ ഒരു വിരസത, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിൽ വരെയായി. നിന്നെ ഒന്ന് നേരിൽ കണ്ടാൽ മതിയെന്നായി. ശരിക്കും ശരിക്കും ഞാൻ നിന്നെ മിസ് ചെയ്ത് തുടങ്ങി. പിന്നെ പിന്നെ സ്കൂളിൽ പോകാൻ മടിയായി തുടങ്ങി. ഇതാണോ പ്രണയമെന്ന് പോലും എനിക്കറിയില്ല. എന്തിനാണ് ഞാൻ നിന്നെ തേടുന്നത് അതും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ നിന്നെ തേടി എൻ്റെ കണ്ണുകൾ അലഞ്ഞിരുന്നാൾ ബസ്സിറങ്ങി സ്കൂളിലേക്ക് നടക്കുന്നതിനിടയിൽ നിൻ്റെ ശബ്ദം എൻ്റെ കാതുകളിലെത്തി. ഞാൻ പ്രതീക്ഷയോടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും നീ ഒരു മാവിൻ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. എനിക്കറിയില്ല എന്നിൽ എന്താണ് സംഭവിച്ചതെന്ന്. എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ തോന്നുന്നു. ഞാൻ ഫ്രീ ആയതുപോലെ എൻ്റെ ശ്വാസഗതി നന്നേ കുറഞ്ഞു. സാധാരണ ഹൃദയമിടിപ്പ് കൂടണം, പക്ഷെ എനിക്കിപ്പോൾ നോർമലാണ്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞടന്നു. നീയും എൻ്റെ ഒപ്പം ഓടി വന്ന് നടന്നു. പെട്ടെന്നൊരു ചോദ്യം. ഒരുപാട് തെരഞ്ഞല്ലേ എന്നെ? ഞാൻ കാണുന്നുണ്ടായിരുന്നു. പിന്നെ മനഃപൂർവ്വം വരാതിരുന്ന തൻ്റെ മുമ്പിൽ. ഇനി അതിന് ഞാൻ കാരണം വിഷമിക്കണ്ടെന്ന് കരുതി മനഃപൂർവ്വം തന്നെ മാറിയെന്നതാ. പക്ഷേ നിനക്കറിയില്ലല്ലോ ക്രിസ്റ്റി എൻ്റെ സങ്കടം. ഞാൻ ഉറങ്ങിയിരുന്നില്ല അത്രയും ദിവസം. ആഹാരം കഴിച്ചിരുന്നില്ല. എനിക്കൊന്നും നിന്നോട് പറയാൻ കഴിഞ്ഞിരുന്നില്ല. ഒന്ന് നേരെ ഈ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. ക്ലാസ്സിലേക്ക് എത്താൻ നേരം എൻ്റെ കയ്യിലേക്ക് ഒരു ലോലിപോപ്പ് വെച്ച് തന്നിട്ട് നീ പറഞ്ഞിരുന്നത് ഓർക്കുന്നുണ്ടോ? ഇതിന് മാത്രം കൂടുതലാ, ഇനി ഇതില്ലാതെ എന്നെ കാണണ്ട എന്ന്. അറിയാതെയാണെങ്കിലും അപ്പം എന്നിലൊരു പുഞ്ചിരി വിടർന്നു. അപ്പോഴേക്ക് അടുത്ത ഡയലോഗ് നീ പറഞ്ഞു. നീ പെണ്ണേ, നീ ചിരിക്കുമ്പോഴുണ്ടല്ലോ ഒടുക്കത്തെ ഭംഗിയാ കേട്ടോ. നീ ചിരിക്കുമ്പോഴാടി നിനക്ക് സൗന്ദര്യം കൂടുതൽ. എനിക്കത് കേട്ടപ്പോൾ വല്ലാതെയായി. അപ്പം എനിക്കെന്ത് ചെയ്യണമെന്നും പറയണമെന്നും അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ അറിയുകയായിരുന്നു എൻ്റെ മനസ്സിൽ പ്രണയത്തിൻ്റെ മഴ പെയ്തു തുടങ്ങിയെന്ന്. ക്ലാസ്സിലേക്ക് പോകാൻ നേരം കുറച്ച് മുമ്പിലേക്ക് നടന്നതിന് ശേഷം നിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ എനിക്കായില്ല. ഒരു ചെറുപുഞ്ചിരി നിനക്കായി നൽകാൻ ഞാൻ മറന്നുമില്ല. പിന്നെ നമ്മൾ തമ്മിൽ എന്നും കാണുമായിരുന്നു. ഒന്നും മിണ്ടാതെ തന്നെ നമ്മുടെ കണ്ണുകൾ സംസാരിച്ചിട്ടുണ്ട്. നിന്നോട് എനിക്ക് മനസ്സുറന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആൺകുട്ടികൾ അവരറിഞ്ഞാൽ അന്ന് എനിക്ക് വേണ്ടിയല്ലേ ബഹളമുണ്ടാക്കിയിരുന്ന്, ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് കരുതി എൻ്റെ ആഗ്രഹം ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചു. മൗനമായി ഞാൻ നിന്നെ പ്രണയിച്ചു.
ഓരോ ദിനവും നിനക്കായി ഞാൻ ഉണർന്നു. നിന്നെ കാണാൻ വേണ്ടി എൻ്റെ മനം തുടിച്ചു. ഊണിലും ഉറക്കിലുമെല്ലാം നീ മാത്രമായി. പ്രണയവർണ്ണങ്ങളുടെ ഒരു സ്ഫോടനം തന്നെ എൻ്റെ മനസ്സിലുണ്ടായി. അന്നു മുതൽ ടിവിയിൽ വരുന്ന എല്ലാ പ്രണയ സിനിമകളും ഒറ്റയിരിപ്പിന് കണ്ടു തീർത്തിട്ടുണ്ട് ഞാൻ. +2 ലൈഫ് അവസാനിക്കാറായപ്പോൾ എൻ്റെ മനസ്സിനെ എനിക്ക് തന്നെ നിയന്ത്രിക്കാനായിരുന്നില്ല. നീ എനിക്കായി നൽകിയ നിൻ്റെ ഓട്ടോഗ്രാഫിലെ മുഴുവൻ പേജുകളിലും എന്നിലെ പ്രണയത്തിൻ്റെ തീവ്രത ഞാൻ കുറിച്ചിട്ടു. ആരും കാണാതെ ആ ഓട്ടോഗ്രാഫ് നിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ഞാൻ നിർവൃതി അടയുകയായിരുന്നു. ഇത്രയും നാൾ ആരോടും പറയാതെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന എൻ്റെ പ്രണയം പൂത്തുലയുകയായിരുന്നു. അന്ന് വൈകുന്നേരം നീ എനിക്കായി നൽകിയ പ്രണയസമ്മാനം ഇന്നും എൻ്റെ വലത് കൈയിലുണ്ട്. ലവ് ചിഹ്നത്തിൻ്റെ ആകൃതിയിലുള്ള നല്ലൊരു വാച്ച്. പിന്നീടുള്ള ഓരോ ദിനങ്ങളും ഞാൻ ഉണർന്ന് നിനക്ക് വേണ്ടിയും നീ ഉണർന്നത് എനിക്ക് വേണ്ടിയുമായിരുന്നു. പരസ്പരം മനസ്സുകൊണ്ട് നമ്മളൊന്നായി. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ, യാത്രകൾ, ബർത്ത്ഡേ വിഷസുകൾ, ആഘോഷങ്ങൾ, ഒരുപാട് ഒരുപാട് ലോലിപോപ്പുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട്. നീ വന്നതിന് ശേഷമാണ് എൻ്റെ പിറന്നാൾ പോലും ഞാൻ ഇത്രയും ആഘോഷമായി കണ്ടതുപോലും. ഓരോ ജന്മദിനങ്ങളിൽ നീ എന്നെ ഞെട്ടിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സർപ്രൈസുകൾ, ഗിഫ്റ്റുകൾ, അങ്ങനെയല്ല. അങ്ങനെ 6 വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. നമ്മൾ തമ്മിൽ അവസാനമായി കണ്ടത് ഓർമ്മയുണ്ടോ ക്രിസ്റ്റി? നിൻ്റെ ഒരു പ്രൊജക്റ്റ് വർക്ക് ഹൈദരാബാദിൽ പോകുന്നതിന് മുമ്പ് നീ എന്നെ കാണാൻ വന്നു. ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. നമ്മൾ തമ്മിൽ യാത്ര പറഞ്ഞ് പോകുന്നേരം അന്ന് ആദ്യമായി കവിളിലൊരു ഉമ്മയും തന്നിട്ടായിരുന്നു നീ അന്ന് പോയത്. അതിനുശേഷം നിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഹൈദരാബാദിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിരുന്ന നിൻ്റെ ഫോൺ കോളിനായി ഞാൻ കാത്തിരുന്നു. പക്ഷേ നിൻ്റെ ഫോൺ കോൾ എന്നെ തേടി വന്നില്ല. ഞാൻ നിന്നെ കുറേ പ്രാവശ്യം വിളിച്ചു. റിങ് ചെയ്യുന്നല്ലാതെ ആരും എടുത്തിരുന്നില്ല. 24 മണിക്കൂറേ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. റിങ് ചെയ്യുന്ന അവസാനിച്ച് ഫോൺ സ്വിച്ച് ഓഫായി. കംപ്ലൈൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൊജക്റ്റ് വർക്കല്ലേ, അതിൻ്റെ തിരക്കിലായിരിക്കാം വിളിക്കാത്തതും തിരിച്ച് വിളിച്ചിട്ട് കിട്ടാത്തതും എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങൾ എൻ്റെ സമനില തെറ്റി തുടങ്ങിയിരുന്നു. ആരോടും മിണ്ടാറില്ല. ഒരു നേരത്തെ ആഹാരം പോലും എനിക്ക് വേണ്ടിയിരുന്നില്ല. നീ മാത്രമായിരുന്നു ക്രിസ്റ്റി എൻ്റെ മനസ്സ് മുഴുവൻ. എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റി തുടങ്ങിയിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നോർമലായതുപോലും. നിനക്കെന്താണ് സംഭവിച്ചതെന്നറിയാൻ എൻ്റെ മനസ്സ് ആശിച്ചു. പക്ഷെ എന്നോട് ആരൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നീട് പറഞ്ഞു കുറേ കാര്യങ്ങൾ. അവന് നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ വിളിക്കില്ലേ, നിന്നെ തിരക്കി വരില്ലേ? അവൻ്റെ ഫാമിലി പോലും നാട്ടിലില്ല, അവൻ താമസം മാറിപ്പോയില്ലേ? വേറെ വല്ല റിലേഷൻ ഉണ്ടായിരിക്കും. നിന്നെ ഒഴിവാക്കാൻ വേണ്ടി ഹൈദരാബാദിലൊരു പ്രൊജക്റ്റിൻ്റെ പേരിൽ അവൻ പോയി, അത്രയേ ഉള്ളൂ. ചുറ്റുമുള്ളവരിൽ പലരും പലതും പറഞ്ഞു. എൻ്റെ മനസ്സാവൊന്നും വിശ്വസിച്ചിരുന്നില്ല ക്രിസ്റ്റി. പക്ഷേ നിൻ്റെ സ്നേഹിതൻ വിഷ്ണുവിനെ ഒരിക്കൽ കാണാൻ വന്നു. അവൻ പറഞ്ഞു, നിനക്കൊരു പെൺകുട്ടിയായിട്ട് സീരിയസ് റിലേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ തമ്മിൽ പിരിയാനാവാത്ത വിധം അടുത്തു പോയിരുന്നുവെന്നും ആ പെൺകുട്ടി പ്രഗ്നൻ്റായെന്നും നീ അവളെയും കൂട്ടി നാട് വിട്ടു പോയതാണെന്നും അവൻ പറഞ്ഞു. വിഷ്ണുവിൻ്റെ ആ വാക്കുകൾ അതെനിക്കൊരു ഷോക്കായിരുന്നു ക്രിസ്റ്റി. ആദ്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷേ നിൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ അവൻ എന്നോടൊരിക്കലും കള്ളം പറയില്ലെന്ന് തോന്നി. കാരണം നമ്മുടെ റിലേഷനിൽ ചങ്ക് പോലെ നിന്നിരുന്ന് അവനായിരുന്നില്ലേ. പതിയെ പതിയെ എല്ലാവരും പറഞ്ഞിരുന്ന കഥകൾ ഞാനും വിശ്വസിക്കാൻ തുടങ്ങി. നീ ഒരു പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി. എങ്കിലും എൻ്റെ ഹൃദയത്തിൽ നിന്നോടുള്ള പ്രണയം അണഞ്ഞിരുന്നില്ല ക്രിസ്റ്റി. പിന്നീട് ഒരു തരം വാശിയായിരുന്നു. ജീവിതത്തോട് തോറ്റുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ജീവിതത്തോട് പൊരുതാൻ തന്നെ ഞാൻ തീരുമാനിച്ചു, പഠിച്ചു. ഇന്നെനിക്കൊരു ജോലിയുണ്ട് ക്രിസ്റ്റി. ഞാനിന്നൊരു അധ്യാപികയാണ്. നമ്മൾ ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്ന, ഒരുമിച്ച് നടന്നിരുന്ന, നമ്മുടെ പ്രണയം മുട്ടിട്ട അതേ സ്കൂളിലെ അധ്യാപികയാണെന്ന് ഞാൻ. വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കലാലയത്തിൻ്റെ മുറ്റത്ത് കാലുകുത്തിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ വേദനയും. പക്ഷേ സത്യം ഒരു നാൾ പുറത്തു വരില്ലേ ക്രിസ്റ്റി? എനിക്ക് വേണ്ടപ്പെട്ടവർ നിന്നെപ്പറ്റി പറഞ്ഞ കഥകളെല്ലാം വെറും നുണകളായിരുന്നു എന്നുള്ളത് ഞാൻ അറിയാൻ വൈകിപ്പോയി. ഞാൻ അറിഞ്ഞിരുന്നില്ല നീ എന്നെ വിട്ട് മറ്റൊരു ലോകത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു എന്ന സത്യം. എന്തിനാ ക്രിസ്റ്റി നീ എന്നെ തനിച്ചാക്കി പോയത്? ഞാനും വരില്ലായിരുന്നോ നിന്റെ കൂടെ? എന്തിനാ ക്രിസ്റ്റി നീ ഈ ലോകത്തിലില്ല എന്നുള്ള സത്യം എന്നിൽ നിന്ന് മാത്രം ഒളിപ്പിച്ച് വെച്ചത്? എന്തിനാ ക്രിസ്റ്റി ഇങ്ങനെയൊരു നുണക്കഥ എന്നോട് പറയാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു? ഒരു തൊട്ടാവാടിയായിരുന്നു എന്നെ ഇന്നത്തെ ഞാനാക്കിയ നീ തന്നെ എന്നോടിങ്ങനെ. ക്രിസ്റ്റി, നീ മരണത്തോട് മല്ലടിക്കുമ്പോൾ ഞാനിവിടെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നീറി നീറി പുകയുകയായിരുന്നില്ലേ? അവസാനമായിട്ട് നിന്നെ ഒന്ന് കാണാൻ കൂടി എനിക്ക് കഴിഞ്ഞില്ല. എന്നെ ആരും അറിയിച്ചില്ല. എന്നെ സങ്കടപ്പെടുത്താതിരിക്കാൻ നീ പറഞ്ഞ പോലെ എല്ലാവരും അനുസരിച്ചു. പക്ഷേ സത്യം ഒരു നാൾ ഞാൻ അറിയുന്നു. നിനക്കറിയില്ലായിരുന്നോ ക്രിസ്റ്റി? നിനക്ക് ആക്സിഡൻ്റായി ഒരു മണിക്കൂറോളം റോഡിൽ ബോധമില്ലാതെ കിടന്നപ്പോൾ നിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ രാഹുൽ മഹാദേവനെ ഓർമ്മയുണ്ടോ? നിനക്ക് വേണ്ടി രക്തം ദാനം നൽകിയ രാഹുൽ മഹാദേവൻ. ആ രാഹുൽ മഹാദേവനാ ഇന്ന് എൻ്റെ കൂടെ നമ്മുടെ സ്കൂളിൽ സഹാധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നത്. യാദൃശികമായിട്ട് എൻ്റെ ഫോണിൽ നിൻ്റെ ഫോട്ടോ രാഹുൽ കാണുന്നു, നിന്നെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നില്ല. ഞാൻ രാഹുലിനോട് പറഞ്ഞു നിൻ്റെ ഒളിച്ചോട്ടക്കഥ ഉൾപ്പെടെ എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം അവൻ പറഞ്ഞു, ക്രിസ്റ്റി, അവൻ നിന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നീ കേട്ടിരുന്ന കഥകൾക്കൊരു മറുവശമുണ്ടായിരുന്നു. നീ കേട്ടിരുന്ന കഥകളെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണ്. ആൻഡ് നീ സത്യമെന്താണെന്നറിയണം. ക്രിസ്റ്റി, അവൻ നിന്നെ ചതിച്ചിട്ടില്ല. അങ്ങനെ ചതിക്കുമെന്ന് നീ വിശ്വസിച്ചതാ നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്താണ് രാഹുൽ, നിനക്ക് ക്രിസ്റ്റി അറിയോ? അറിയാം. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. എന്താ രാഹുൽ, എന്തുണ്ടായി? എന്നിട്ട് ക്രിസ്റ്റിക്ക് പറ്റിയേ? പറയ്, എനിക്കറിയണം. He's no more. ഏ ആൻ, വിശ്വസിച്ചേ പറ്റൂ. ഹൈദരാബാദിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡന്റിൽ അവൻ എല്ലാം എന്നോട് രാഹുൽ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം നിറഞ്ഞു തുളുമ്പിയ കണ്ണുമായി ഞാൻ പോയത് വിഷ്ണുവിൻ്റെ അടുത്തേക്ക്. അവന് സത്യങ്ങൾ തുറന്നു പറഞ്ഞു. നീ മരണക്കിടക്കിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം. ഡാ, ഞാനൊരിക്കലും ഈ ഭൂമിയിലില്ല എന്ന സത്യം അവൾ അറിയരുത്, അറിയിക്കരുത്. അറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ കഴിയില്ലടാ. അവളുടെ കണ്ണുനീര്, ഞാൻ കാരണം ഒരിറ്റ കണ്ണുനീര് പോലും അവളിൽ നിന്ന് പൊഴിയരുത്.
എനിക്ക് വേണ്ടി നിങ്ങളത് ചെയ്യണം. ഈ ഒരു കാര്യം മാത്രമേ എനിക്ക് അവസാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളൂ. ഇത്രയും അടുത്ത് ഈ പള്ളി സെമിത്തേരിൽ നീ ഉറങ്ങുന്ന ഞാൻ അറിഞ്ഞില്ലല്ലോ ക്രിസ്റ്റി. ക്രിസ്റ്റി, ഈ ഭൂമിയിൽ നിന്നോളം ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. വരും ജന്മങ്ങളിലും എനിക്ക് നിന്റെ ലോലിപോപ്പായാൽ മതി. അവൻ്റെ കല്ലറയിലേക്ക് നോക്കി ആൻ പൊട്ടിക്കരഞ്ഞു. ആൻ, ആൻ, അവനുറങ്ങുന്ന സ്ഥലം കാണാമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ നിന്നെ കൊണ്ടുവന്ന്? കരയരുതെന്ന് ഒരു ഭംഗി വാക്കായിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ നീ എന്താ ഈ കാണിക്കുന്നത്? കൊച്ചുകുട്ടികളെ പോലെ കരയാണോ? ആൻ, എഴുന്നേൽക്ക്. രാഹുൽ തട്ടി വിളിച്ചു. പക്ഷെ ആൻ ക്രിസ്റ്റിയുടെ കല്ലറയിലേക്ക് തളർന്നു വീണു. അവളുടെ കയ്യിൽ നിന്നൊരു ചെറിയ കുപ്പി താഴേക്ക് വീണു. അതെടുത്തു നോക്കിയ രാഹുൽ ഞെട്ടി. പോയിസണാണ്. വീണ്ടും അവൻ അവളെ തട്ടി വിളിച്ചു. പക്ഷേ ആൻ പോയിരുന്നു അവളുടെ ക്രിസ്റ്റിയുടെ അടുത്തേക്ക് എന്നേക്കുമായി. മുട്ടുകുത്തി നിന്നിരുന്ന രാഹുൽ ആ കല്ലറയിലേക്ക് നോക്കി. അതിലിങ്ങനെ എഴുതിയിരുന്നു: ക്രിസ്റ്റി ജോസഫ് പുത്തൻപുരയ്ക്കൽ, ജനനം 4/2/1991, മരണം 16/8/2014.